നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇൽ മികച്ച പ്രകടനമാണ് ഇപ്പോൾ Portugal നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും വിജയിച്ച അവർ പ്രീ ക്വാർട്ടർ യോഗ്യത ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നതാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ജോർജിയയാണ് അവരുടെ എതിരാളികൾ. ജർമ്മനിയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ Euro Cup അരങ്ങേറുന്നത്. പ്രമുഖ പോർച്ചുഗീസ് മാധ്യമമായ എബോല ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു പോർച്ചുഗീസ് ആരാധകന്റെ കാറിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ് ഇത്. ജർമ്മനിയിൽ സ്ഥിരതാമസമാക്കിയ റമിറോ കോസ്റ്റ എന്ന ആരാധകന്റെ Portugal ഫ്ലാഗിന്റെ നിറമുള്ള കാറാണ് ഇപ്പോൾ പ്രശസ്തി നേടിയിട്ടുള്ളത്. കോസ്റ്റീഞ്ഞ എന്നാണ് ഈ കാറിന്റെ പേര്. Portugal ടീം ഹോട്ടലിന്റെ സമീപത്താണ് ഈ കാർ ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ചരിത്രം ഈ ഒരു കോസ്റ്റീഞ്ഞ എന്ന് പറയുന്ന കാറിന് പറയാനുണ്ട്. ഇതേക്കുറിച്ച് റമിറോ കോസ്റ്റ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി നാലിലാണ് ഞാൻ ഈ ഒരു കാർ സ്വന്തമാക്കുന്നത്. അന്ന് Euro Cup ഇന്റെ ഫൈനലിൽ Portugal ഗ്രീസിനോട് പരാജയപ്പെട്ടു. അതിനുശേഷമാണ് ഞാൻ കാറിനെ ഈ ഒരു Portugal ഇന്റെ നിറത്തിലേക്ക് മാറ്റിയത്. രണ്ടായിരത്തി പതിനാറ് Euro Cup ഫ്രാൻസിൽ വെച്ച് ഞങ്ങൾ നേടിയപ്പോൾ അവിടെ ഞാനും എൻ്റെ ഈ ഒരു കാറും ഉണ്ടായിരുന്നു. മുപ്പത്തിയേഴ് വർഷത്തെ പഴക്കം ഈ കാറിനുണ്ട്. മൂന്ന് ലക്ഷം കിലോമീറ്റർ ഇത് സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും Portugal ഇന്റെ നിറമാണ് ഈ ഒരു കാറിൽ പെയിന്റ് ചെയ്തിട്ടുള്ളത്. ഇതിലെ ഓയിൽ മാത്രമാണ് ബ്ലാക്ക് ഉള്ളത്, ബാക്കിയെല്ലാം Portugal ഇന്റെ നിറമാണ്. എനിക്കിപ്പോൾ മത്സരങ്ങൾക്ക് പോകാൻ സാധിക്കില്ല, കാരണം എൻ്റെ കാർ ആരാധകർ തന്നെ നശിപ്പിക്കുമോ എന്നുള്ള ഒരു ഭീതി എനിക്കുണ്ട്. പക്ഷെ ഫൈനലിൽ ഞാൻ ബെർലിനിൽ ഞാൻ ഉണ്ടാകും, പാരീസിൽ ഉണ്ടായതുപോലെ. രണ്ടായിരത്തി ആറ് ജർമ്മനിയിൽ വെച്ച് നടന്ന വേൾഡ് കപ്പിന്റെ സമയത്ത് എല്ലാ Portugal താരങ്ങളും ഈ കാറിൽ കാറ് സന്ദർശിച്ചിട്ടുണ്ട്. ഈ ഒരു കാറിൽ സൈൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Cristiano Ronaldo യുടെ സൈനുമുണ്ട്. ഇത് ഞാൻ ഒരിക്കലും വിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇരുപത് വർഷത്തോളമായി ഈ കാർ എൻ്റെ കൂടെയുണ്ട്. ഏതെങ്കിലും ഒരു മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ് ഈ കാർ. എന്നും Portugal ഇനോടൊപ്പം ഇത് ഉണ്ടായിരിക്കും. ഇതാണ് റമിറോ കോസ്റ്റ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Portugal ആരാധകർക്കിടയിൽ ഈ ഒരു കാറ് പ്രശസ്തമാണ്. Cristiano Ronaldo യെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി പരിവേഷം ഇപ്പോൾ ഈ ഒരു കാറിനുണ്ട് എന്ന് പറയേണ്ടി വരും. എന്നാൽ ആരാധകരുടെ അതിപ്രസരവും അതുപോലെ തന്നെ അമിതാവേശവും ഒക്കെ തൻ്റെ കാറിനെ നശിപ്പിക്കുമോ എന്നുള്ള ഒരു ഭയവും ഈ ഒരു ആരാധകനുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.